നാട്ടിക ഗ്രാമപഞ്ചായത്ത്, ജില്ലാ, ബ്ലോക്ക് പഞ്ചായത്തുകളുടെ സഹായത്തോടെ നിർമ്മിച്ച നാട്ടിക നാലാം വാർഡിലെ അംബേദ്ക്കർ നഗറിലെ അംബേദ്ക്കർ സാംസ്‌ക്കാരിക നിലയം സംസ്ഥാന റവന്യൂ ഭവന വകുപ്പ് മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു.
ഉൾപ്പെടെയുള്ള ചടങ്ങുകൾ നടത്താൻ പറ്റുന്ന ഒരിടമായിട്ട് ഇത് മാറും. സത്യത്തിൽ ഞാൻ ഇന്നലെ ഈ സാംസ്കാരിക നിലയത്തിന്റെ ചിത്രം കണ്ടു. പന്തലിട്ടില്ലായിരുന്നെങ്കിൽ ഇതിൽ മനോഹരമായിട്ട് ഇതിന്റെ എലിവേഷൻ കൂടി നമുക്ക് കാണാമായിരുന്നു. ഇനി നിങ്ങൾക്ക് എല്ലാ ദിവസവും കാണാൻ ഈ പന്തൽ പൊളിച്ചു മാറ്റുമല്ലോ. പന്തലിട്ടത് കൊണ്ടൊരു കാര്യം മനസ്സിലായി, ഇത്തിരി കൂടി വലിയ കല്യാണമാണെങ്കിലും നടത്താൻ വേറെ വിരോധം ഉണ്ടാവില്ല. ഒരു പന്തൽ കൂടി ഇട്ടാൽ മതിയാകും. വളരെ വളരെ സന്തോഷകരമായിട്ടുള്ള അഭിമാനകരമായിട്ടുള്ളൊരു നിമിഷം. കണ്ടത് ചില നേരത്ത് പറഞ്ഞു പോകുമെന്നുള്ളത് കൊണ്ട് ഒരു കാര്യം പറയട്ടെ. സത്യത്തിൽ ഇവിടെ വന്നിരിക്കുമ്പോൾ പഞ്ചായത്ത് മെമ്പറായാൽ മതിയായിരുന്നു എന്ന് തോന്നി. മറ്റൊന്നും കൊണ്ടല്ല, അപ്പോൾ റോസപ്പൂ മാത്രമേ കിട്ടുള്ളൂ. ഇതിപ്പോൾ റോസപ്പൂവിന്റെ കൂട്ടത്തിൽ പ്ലാസ്റ്റിക്കിൽ പൊതിഞ്ഞൊരു കടലാസ് കൂടി, അതിനി നമുക്ക് നിർബന്ധമായിട്ട് ഒഴിവാക്കണം. അല്ലെങ്കിൽ നമ്മളും ഈ ഹരിതകർമ്മസേനയും ഒക്കെ കൂടി ചെയ്തൊരു പ്രവൃത്തിക്ക് വേണ്ടത്ര ഫലമില്ലാതെ വരും. നശിക്കാത്ത പ്ലാസ്റ്റിക്കിനെ ഇനി നമുക്ക് ഒഴിവാക്കണം. നമ്മുടെ നാട് വൃത്തിയുടെ നാടാണ്. മനോഹരമായ വിധത്തിൽ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ നടത്തിയ സമാനതകളില്ലാത്ത പ്രവർത്തനം.
നാട്ടിക എംഎൽഎ സി സി മുകുന്ദൻ അധ്യക്ഷനായി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സി പ്രസാദ് മുഖ്യാതിഥിയായി. നാട്ടിക ഗ്രാമപഞ്ചായത്ത് president M R Dineshan, vice president Rajani Babu, നാലാം ward member Nikita P Radhakrishnan, block division member Jubi Pradeep എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് ജനപ്രതിനിധികൾ, ബ്ലോക്ക് മെമ്പർമാർ, രാഷ്ട്രീയ കക്ഷി നേതാക്കൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. അംബേദ്കർ സാംസ്‌ക്കാരിക നിലയം കോൺട്രാക്ടർ ആഷിഖ്, നാലാം വാർഡിൽ അംഗനവാടി നിർമ്മിക്കുന്നതിന് സ്ഥലം സംഭാവനയായി നൽകിയ മുഹമ്മദ് അലി എന്നിവരെ മന്ത്രി ആദരിച്ചു. ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് യൂണിഫോം വിതരണവും ചടങ്ങിൽ നടന്നു.